Welcome to Rupas Kitchen. ഇന്ന് നമ്മൾ പീയണിക്ക കൊണ്ട്, അതായത് മത്തങ്ങ കൊണ്ട് നല്ലൊരു തൈര് പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും, നല്ല രുചിയുമായിരിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. പീയണിക്ക കൊണ്ട് നല്ലൊരു പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇ- ഇതുപോലെ ഒരു കഷ്ണം പീയണിക്കായിരുന്നു കണ്ടോ. ഞാൻ അത് അകത്തുള്ള ഈ കു- വിത്ത് വിത്തൊക്കെ മാറ്റിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഇതിന്റെ തോലൊക്കെ ഒന്ന് മാറ്റാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. കണ്ടോ, ഇതിന്റെ തോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ മാറ്റിയിട്ട് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, ഇപ്പം തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് പീസസ് ആക്കാം. കണ്ടോ, ഇതുപോലത്തെ പീസസ് ആക്കാം എല്ലാം. ഉം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതുപോലെ തൊലിയൊക്കെ മാറ്റിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഞാനിത് കട്ട് ചെയ്തപ്പോൾ ഒരു കപ്പ് നിറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിച്ചെടുക്കണം. നല്ല ഓശയിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാനത് കഴുകിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇതിന്റെ കൂടെ രണ്ട് പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ടെണ്ണം ഇട്ടാൽ മതി. ഓക്കെ, ഇനിയിപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം, ഞാനിപ്പോൾ കുറച്ച് ചേർക്കുന്നേ. ഇനിയിപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇപ്പോൾ മൂന്ന് രീതിയിൽ വെള്ളം ഒഴിച്ച്, ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേകട്ടെ, മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ലപോലെ തിളയ്ക്കുന്നു. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ, വേകട്ടെ. അപ്പം നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ട് പീയണിക്ക് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കി നോക്കിയാൽ അറിയാൻ പറ്റും. കണ്ടോ, വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു സ്മാഷറോ സ്പൂണോ എന്തെങ്കിലും വെച്ച് ഇന്ന് കുറച്ച് ഉടച്ചു കൊടുക്കണം. എല്ലാ പീസും നല്ല രീതിയിൽ ഉടയ്ക്കണമെന്നില്ല, എന്നാലും ഒന്ന് ഉടച്ച് എടുത്താൽ നല്ലതാണ്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. നമ്മൾ ഉടച്ചെടുക്കാം. തണുത്തതിന് ശേഷം നമ്മളിത് തൈര് ചേർക്കണം. കണ്ടോ, ഞാനത് നല്ല രീതിയിൽ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല തണുക്കട്ടെ. ഞാൻ മാഷർ വെച്ചാണ് ചെയ്തത് കേട്ടോ, ഇത് വെച്ചാണ്. നിങ്ങൾക്ക് സ്പൂൺ വെച്ചും ഇങ്ങനെ ചെയ്താൽ മതി. സ്പൂൺ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴും അത് നല്ല മാഷായിക്കോളും. കണ്ടോ, നല്ല വെന്തതല്ലേ, അത് കാരണം കുഴപ്പമില്ല. ഇതിപ്പോൾ കെട്ടി കട്ടിക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ഒരു സൈഡ് ഡിഷായിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്.
ഓക്കെ, കുറച്ച് തണുക്കട്ടെ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടെ തണുക്കാനുണ്ട്. കണ്ടോ, നമ്മുടെ മത്തങ്ങ നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തൈര് ഒഴിക്കണം. ഞാനിപ്പോൾ കുറച്ച് കട്ടത്തൈര് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ ഒഴിച്ചതാണ്. അത് വന്നിട്ട് ഞാൻ ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടി വന്നാൽ ഒഴിക്കാം, ഇല്ല ബാക്കി വന്നാലും കുഴപ്പമില്ല. നമുക്ക് എത്ര ആവശ്യമെന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. മത്തങ്ങയും തൈരും ഒക്കെ ചേരുമ്പോഴേ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. കണ്ടോ, ഞാൻ ആ തൈര് മുഴുവനും ചേർത്തു കേട്ടോ. മുക്കാൽ കപ്പ് എടുത്തു വെച്ചിരുന്നല്ലോ, അത് അത്രയും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പിന്റെ ടേസ്റ്റ് നോക്കണം. ഇത് തീരെ പുളിപ്പില്ലാത്ത തൈരാണ് എന്റെ കയ്യിൽ ഇരുന്നത്. പുളിപ്പില്ലാത്ത തൈരാണ് നല്ലത് കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കുന്നേ. ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തേക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ ആ മഞ്ഞയും ആ തൈരിന്റെ നിറവും എല്ലാം കൂടെ ആയപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളകിന്റെ ആ എരിവും എല്ലാം ഉണ്ട് ആയിട്ടുണ്ട്. ഇതിന് മെയിനായിട്ടുള്ളത് ഇതിൽ കടുക് വറുത്ത് ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തേക്കാം. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ എണ്ണ മതി, രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കി, ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക്, ജീരകം വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ടാൽ മതി കേട്ടോ. തീ കുറച്ച് വെച്ചോണേ. എന്നിട്ട് ഇതിൽ ഒരു നാല് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടട്ടെ. ഉള്ളി നല്ല രീതിയിൽ ചുമന്ന് വഴണ്ട് കിട്ടണം. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ ചുവന്നിട്ടുണ്ട്. അവസാനം നമ്മളിതിൽ ഒരു മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നേ. വറ്റൽ മുളക് കരിഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ് അവസാനം ഇടുന്നത്. അതിന്റെ നിറം മാറണ്ട. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എല്ലാം നല്ല രീതിയിൽ വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു കാൽ ടീസ്പൂണിന്റെയും പകുതി, കാൽ ടീസ്പൂൺ പോലും വേണ്ട, അതിന്റെ പകുതി മുളക് പൊടി നമ്മളിതിൽ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇതിന്റെ ഒരു സീക്രട്ടാണ് കേട്ടോ, ടേസ്റ്റും എല്ലാം കൂടാനായിട്ട് ഒരു ഒരു കാൽ ടീസ്പൂണിന്റെയും പകുതിയെ ഞാൻ ഇട്ടോളേ. അപ്പം ഇതിന്റെ കൂടെ നമ്മൾ കടുക് വറുത്ത് വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കാം. ഈ മുളകിന്റെ പുറത്ത് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വന്നിട്ട് ആ ചൂട് കൊണ്ട് ആ മുളകും കൂടെ ചൂടാകും. മുളക് പൊടി, മുളകല്ല മുളക് പൊടി കേട്ടോ. നമ്മൾ ഈ ചൂട് എണ്ണയും ചൂടൊക്കെ ആ ചേർക്കുമ്പോഴേ ചൂടാകും.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ എല്ലാം ചേർത്തേക്കാം. അപ്പോൾ മുളക് പൊടിയുടെ പുറത്ത് കടുക് വറുത്ത് ഒഴിച്ചപ്പോൾ ആ മുളക് പൊടിയും ചൂടായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നമ്മുടെ ആ ഉള്ളിയുടെ ടേസ്റ്റും ആ മുളക് പൊടിയും മുളക് വറുത്തതും എല്ലാം കൂടെ ചേരുമ്പോഴേ നല്ല ഒരു അടിപൊളി പച്ചടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ എടുത്ത് സൈഡിൽ വെച്ച് കഴിക്കാമാണ്. സാധാരണ നമ്മൾ പച്ചടിയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. നമ്മൾ തേങ്ങയൊന്നും അരച്ചൊന്നും ചേർത്തിട്ടില്ല. ചിലരാണെങ്കിൽ തേങ്ങ അരച്ചൊക്കെ ചേർക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, thank you.